ബ്രൂവറി എന്ന് വിശേഷിപ്പിക്കുന്നത് തന്നെ ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ്. ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ്.
അല്ല, ഡിസ്റ്റിൽ ഡിസ്റ്റിലറിയും ബ്രൂവറിയൊക്കെ അനുവദിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് എതിർപ്പുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ, ഞങ്ങൾ നയത്തിൽ വ്യക്തമാക്കിയ കാര്യമല്ലേ.
അതെ അതെ.
ഇതിൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. നമ്മൾ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ നയത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിലർ പറയുന്നു ഇവർക്ക് വേണ്ടി നയം മാറ്റി. അല്ല, ഇവർ
അല്ല, പക്ഷേ കഴിഞ്ഞ വർഷം മദ്യനയം പ്രഖ്യാപിച്ചിരുന്നു. നിലവിലുള്ള തുടരുക
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഉണ്ട്, പിന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വന്നിട്ടില്ല, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വന്നിട്ടില്ല.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വന്നിട്ടില്ല. ആ,
നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഇല്ലാത്ത നയത്തിൻ്റെ പേരിൽ വിവാദം എന്തൊക്കെ ഇവിടെ ഉണ്ടായി, എന്തെല്ലാം വിവാദം ഉണ്ടായി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ.
അതെന്തുകൊണ്ടാണ് നയം പ്രഖ്യാപിക്കാത്തത്?
അല്ല, ഒന്നാമത്തെ കാര്യം ലോക്സഭാ ഇലക്ഷൻ വന്നതുകൊണ്ട് സാധാരണ നടക്കുന്ന സമയത്ത് അത് ചെയ്യാൻ കഴിഞ്ഞില്ല ആ പ്രോസസ്സ്.
നിലവിലുള്ള തുടരുക എന്നുള്ള ആ ആ
പിന്നെ ആ പ്രോസസ്സ് ഈ വിവാ പ്രോസസ്സേ ആരംഭിക്കുന്നതിന് വിവാദം വന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ചർച്ച ആരംഭിച്ചത്. ചർച്ച ആരംഭിച്ചപ്പോഴേക്കും കുറച്ച് നീണ്ടുപോയി. അപ്പം അതുകൊണ്ട് പിന്നെ ഏതായാലും സാമ്പത്തിക വർഷം അവസാനിക്കാറായി എന്നതുകൊണ്ട് പുതിയ നയം ഇനിയിപ്പോൾ അടുത്ത സാമ്പത്തിക വർഷം തൊട്ട് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇരുപത്തഞ്ച് ഇരുപത്താറിലുണ്ടാവും. അപ്പോൾ ഇത് പ്രതിപക്ഷം എതിർക്കുന്നുണ്ടെങ്കിൽ ഇടത് മുന്നണിക്കുള്ളിൽ നിന്ന് നല്ല എതിർപ്പാണല്ലോ.
ഇടത് മുന്നണിയിലെ ഒരു ഘടകകക്ഷിയും, പ്രധാനപ്പെട്ടൊരു ഘടകകക്ഷിയും പരസ്യമായിട്ട് പ്രത്യേകിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല.
സി പി I
മാത്രമല്ല സി പി ഐ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. സി പി
അവരുടെ ദേശീയ കൗൺസിൽ അംഗമായ ശ്രീ സത്യൻ മൊകേരി ലേഖനം തന്നെ എഴുതിയല്ലോ, അത് കർഷകർക്ക് വെള്ളം കൊടുക്കാതെ മദ്യ മദ്യനിർമ്മാണത്തിന് വെള്ളം കൊടുക്കുന്നു.
അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ലേഖനം വായിച്ചിട്ടില്ല.
ആ
ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞു കേട്ട കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിലെത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അദ്ദേഹത്തിൻ്റെ ലേഖനം വായിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പറയുന്നതുമല്ല.
ഉവ്വ്.
കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല. ഇപ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അതിപ്പോൾ പറയാൻ ഇപ്പോൾ ചുമതലയുള്ള ആൾ ഞാനാണല്ലോ.
അതെ.
ഒരു തുള്ളി ഭൂഗർഭജലം ഏറ്റെടുക്കില്ല, ഊറ്റിയെടുക്കില്ല എന്ന് പറഞ്ഞു. ഒരു തുള്ളി. ആദ്യത്തെ പ്രചരണം എന്തായിരുന്നു? ഭൂഗർഭജലം എടുക്കുന്നു എന്നുള്ളതാണ്.
ഇവർക്ക് എങ്ങനെ വെള്ളം കൊടുക്കും?
ഭൂഗർഭജലം ജലചൂഷണം അനുവദിക്കില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആരോപണം.
അതെ.
ഭൂഗർഭജലം ഒരിറ്റ് ഊറ്റില്ല എന്ന് വന്നു. ആ ആരോപണം പൊളിഞ്ഞു. പിന്നെ അതിൽ നിൽക്കാതായി. അപ്പോൾ അവർ പറഞ്ഞു മലമ്പുഴ വെള്ളം എടുക്കാൻ പറ്റില്ല എന്നാണ്. മലമ്പുഴ വെള്ളം കൊടുക്കാം എന്ന് ആരുണ്ടാക്കിയ തീരുമാനമാണ്?
ഉമ്മൻചാണ്ടി സർക്കാർ.
ഉമ്മൻചാണ്ടി നേരിട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിലാണ് കിൻഫ്രയ്ക്ക് പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനതിൻ്റെ രേഖ പുറത്തുവിട്ടല്ലോ.
ഉവ്വ് ഉവ്വ്.
നമ്മുടെ മാധ്യമങ്ങൾ അതി വിദഗ്ധമായിട്ടത് മുക്കി. ഇതിനെ ഇങ്ങനെ അല്ല, അത് അതല്ലേ പറഞ്ഞത്.
അല്ല, ഈ കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളം ഇവർ മറിച്ച് ബ്രൂവറിക്ക് കൊടുക്കൂ?
കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളം എന്തിനാ? വ്യവസായ പാർക്കിന് കൊടുക്കുന്ന വെള്ളമാണ്.
ആ അതെ.
ആ വെള്ളത്തിൽ നിന്ന് ഇവർക്ക് കൊടുക്ക എത്തനോൾ പ്ലാന്റ്, ഞാൻ വീണ്ടും തിരുത്തുന്നു, എത്തനോൾ പ്ലാന്റിന് കൊടുക്കും എന്ന കാര്യം റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ വ്യക്താക്കിയല്ലോ, അദ്ദേഹം വ്യക്താക്കിയില്ലേ? ഇപ്പം ആർക്കൊക്കെ കൊടുക്കുന്നുണ്ട്? ഒന്ന് കിൻഫ്ര പാർക്ക് കൊടുത്തില്ല, കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. പൈപ്പ് ലൈൻ കേ
അല്ല അല്ല വാട്ടർ അതോറിറ്റി കിൻഫ്ര പാർക്കിന് കൊടുക്കുന്ന വ്യവസായ പാർക്കിന് വേണ്ടിയല്ലേ?
അതെ, വ്യവസായ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇത്, വ്യവസായമാണല്ലോ. അപ്പോൾ കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ, ആയിട്ടില്ല, പൈപ്പ് ലൈൻ പണി പൂർത്തിയായിട്ടില്ല. കിൻഫ്രയ്ക്കും I I ടിക്കും വെള്ളം കൊടുക്കാനുള്ള തീരുമാനം, അതാണ് പത്ത് ദശലക്ഷം ലിറ്റർ എന്ന് പറയുന്നത്. അത് ഉമ്മൻചാണ്ടി അധ്യക്ഷനായ മൻ കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. അത് നടപ്പാവാൻ പോകുന്നു. അപ്പോൾ പത്ത് ദശലക്ഷം ലിറ്റർ കൊടുക്കുമ്പോൾ ഇവർക്ക് എത്രയാണ് ആവശ്യം? ഈ പ്ലാന്റ് അതിൻ്റെ ആദ്യഘട്ടത്തിൽ വരുന്നത് അമ്പതിനായിരം ലിറ്ററാണ് ആവശ്യം വരുന്നത്. പോയിൻറ്റ് പൂജ്യം അഞ്ച് ദശലക്ഷം ലിറ്റർ എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം അല്ലേ? അതെ.
ഉവ്വ്.
ആ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്ററാണ് പെർ ഡേ എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം അല്ലേ, അര അര ദശലക്ഷം ലിറ്റർ അത്രയാണ് ആവശ്യം.
ഉവ്വ്.
പ്രതിദിനം ഇവർ കൊടുക്കുന്ന അത്ര പത്ത് ലക്ഷം ലിറ്റർ. ഇനി ഇതിന് പുറമെ ഇവരുടെ പ്രപ്പോസലിൽ കൃത്യമായിട്ടുണ്ട് മഴവെള്ള സംഭരണി ഉണ്ടാവും എന്നുള്ളത്. മഴവെള്ള സംഭരണി അഞ്ച് ഏക്കറിൽ മഴവെള്ള സംഭരണിയുണ്ട്.
ഉം.
അപ്പോൾ അന്ന് മുൻ പ്രതിപക്ഷ നേതാവും മറ്റുമൊക്കെ പറഞ്ഞു മഴവെള്ള സംഭരണി അവിടെ കഴിയില്ല, അവിടെ മഴവെള്ള സംഭരണി പരിഹാസത്തോടെ പറഞ്ഞത്, മഴവെള്ള സംഭരണി വെച്ചിട്ട് എവിടുന്ന് വെള്ളം കിട്ടാനാണ്? ഞാൻ അവരെ ക്ഷണിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ പതിനേഴാം തീയതി ക്ഷണിച്ചിട്ടുണ്ട്.
പതിനേഴാം തീയതി. ഉം.
എങ്ങനെ വെള്ളം കിട്ടും എന്ന് അദ്ദേഹത്തിന് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. നമ്മൾ നമുക്ക് വസ്തുതകൾ പറഞ്ഞു മനസ്സിലായില്ലെങ്കിൽ കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഈ ഇത് എലപ്പുള്ളിയിലാണ്. എലപ്പുള്ളിയിലും വടകരയിലുമായി വടകരപ്പതിയിലുമായിട്ട് വ്യാപിച്ച് കിടക്കുന്നതാണ് അഹല്യ ക്യാമ്പസ്. രണ്ട് പഞ്ചായത്തിലാണ്.
ഉവ്വ്. ഉം.
പന്ത്രണ്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഫാമുകൾ അവിടെ ഉണ്ട്. ആകെ ഒന്നിൻ്റെ വിസ്തീർണം അഞ്ച് മുതൽ ആറര വരെ ഏക്കറയാണ്. രണ്ട് കോടി ലിറ്ററാണ് ഒന്ന് സംഭരിക്കുന്നത്. പന്ത്രണ്ടെണ്ണത്തിൽ ഇരുപത്തിനാല് കോടി ലിറ്റർ സംഭരിക്കുകയും ബോട്ടിംഗ് നടത്തുകയും ചെയ്യുന്നത്. ഇതിൻ്റെ വെളിപ്പാടകലെയാണത്, ഈ സ്ഥലത്തിൻ്റെ വെളിപ്പാടകലെയാണ്. എന്നിട്ടാണ് കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ അവിടെ മഴവെള്ള സംഭരണി വെച്ചാൽ വെള്ളം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആളുകളെ കബളിപ്പിക്കാമോ?